ഈ വഴി പോകുമ്പോൾ കണ്ടില്ലേ ഒരുപാട് വിഗ്രഹങ്ങളൊക്കെ കണ്ടില്ലേ? ഇത് കണ്ടില്ലേ, കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഡിസൈൻസ് കേട്ടോ. അടിപൊളി ലുക്കാണ് കാണാൻ കണ്ടോ. കണ്ടില്ലേ? ഓ, ഇത് അടിപൊളിയുണ്ട് കേട്ടോ. വെള്ളം വരണ കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കുണ്ട് കണ്ടോ. ഇവിടെ തന്നെ പോളിഷ് ചെയ്യണതാട്ടോ സംഭവം. ഇതിൻ്റെ വർക്കുകൾ കണ്ടില്ലേ. ഇവിടെ ഈ വർക്കൊക്കെ ഇവിടെ ചെയ്യണം കേട്ടോ. കണ്ടോ, മറ്റേ കരിങ്കല്ലിൻ്റെ ഡിസൈനൊക്കെ കൊത്തിയെടുക്കുന്നത് ഇവിടെ തന്നെ. പിന്നെ അങ്ങനെ നമ്മൾ അടുത്തൊരു mahabalipuram ലൈറ്റ് ഹൗസിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇവിടെ തന്നെ mahabalipuram ലൈറ്റ് ഹൗസറാ. ഇതിൽ കയറണോ? ഇതൊക്കെ അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, കംപ്ലീറ്റ് അടിപൊളി ഡിസൈൻസാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടേ, ഇപ്പൊ കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ച ഡിസൈൻസ് കേട്ടോ. അതൊക്കെ നോക്കി, അതൊക്കെ ഇവിടെ തന്നെ കൊത്തി നിർമ്മിച്ചെടുക്കണ ശില്പങ്ങളാണ് കണ്ടില്ലേ. ഇപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി തന്നെ കാണാം. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഏകദേശം കുറച്ചും കൂടെ നടന്നു കേട്ടോ. ഇതിപ്പോൾ mahabalipuram ലൈറ്റ് ഹൗസാണ്. ആ ടെമ്പിളിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങോട്ട് നടക്കുകയാണ്. നല്ലൊരു തിരക്കുള്ള ഏരിയ ഒക്കെയാണ് കേട്ടോ അത്. ചെറിയൊരു ഇടവഴിയാണ്, നല്ല തിരക്കുണ്ടെന്നാലും നല്ല കൂടെ കച്ചവടക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്ലേസ് ആട്ടത്.
പിന്നെ മെയിനായിട്ട് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് കരിങ്കല്ലിൻ്റെ കൊത്തുപണി ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ ഇവിടെ. ഇപ്പോൾ കടകളിലായാലും അതുപോലെ ഈ അമ്പലത്തിലായാലും ഫുള്ള് കരിങ്കല്ലിൻ്റെ നാച്ചുറലായിട്ടുള്ള കൊത്തിയെടുത്തുള്ള കാഴ്ചകളാണ്. പിന്നെ ഈ ഭാഗത്ത് തന്നെ സ്റ്റാൻഡ് കണ്ടില്ലേ, നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങിയില്ല, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നടക്കുക ചെയ്ത്. അവിടെ ബസ്സൊക്കെ പാർക്ക്. ഇതെന്തൊരു ചെറിയ കേവ് പോലെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ. ഇതാണ് ലൈറ്റ് ഹൗസ് കേട്ടോ, mahabalipuram ലൈറ്റ് ഹൗസ്. അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കണ്ടില്ലേ, ഇതാ കാണണം. ഇത് K S R T stand കേട്ടോ അവിടെ. അതാണ് ഇവിടെ കേവ്. നോക്കിയേ, കാരണം ഫുള്ള് കരിങ്കല്ലുമ്മലാണ് ഈ സാധനം കൊത്തുപണി ചെയ്തിരിക്കണത്. വലിയൊരു കല്ലാട്ടത് നോക്കിയേ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കല്ല്. കല്ലിൻ്റെ മേലെ കണ്ടില്ലേ ഫുള്ള് ഇത് ആനയുടെ അതുപോലെ തന്നെ കണ്ടില്ലേ. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടുവച്ചാൽ പറയാന്ന് വെച്ചാൽ കുറേ എഴുത്തുകളൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ എഴുത്തുകളൊന്നും കാണാനില്ല. ഫുള്ള് കുറേ വിഗ്രഹങ്ങളുടെ കൊത്തുപണികളെ കാണാനുള്ളത്. എങ്ങനെ ഇതൊക്കെ നിർമ്മിച്ച വർഷം അങ്ങനത്തെ ഇതൊന്നും ഇല്ലേ ഇതില്. ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ സൈഡിലൊക്കെ ഉണ്ടല്ലേ സിമെൻറ്റിനോട്ടൊക്കെ പേച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. സൈഡിലൊക്കെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ. എന്തായാലും നല്ല അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കണ്ടില്ല. നല്ല അടിപൊളി പ്ലേസ് തന്നെ കണ്ടില്ല, നല്ല വെറൈറ്റി സ്ഥലമാണ്. ഈ അമ്പലത്തിൽ നമ്മളവിടെ കണ്ട അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ലേശം കുറച്ചും കൂടി ഉള്ളൂ ലൈറ്റ് ഹൗസ്. അതായത് അധികം ഡിസ്റ്റൻസ് ഇല്ല, ഏകദേശം ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസ് കണ്ടില്ലേ. ലൈറ്റ് ഹൗസിൻ്റെ മേലത്തെ കാഴ്ചകളാണ്. അത്യാവശ്യം പേരൊക്കെ അതിൻ്റെ മേലെ കയറിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഗുഹകളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. ഫുള്ള് കരിങ്കല്ലിൻ്റെ ഇതൊക്കെ.
സൈഡിലൊക്കെ കണ്ടില്ലേ, നല്ല ഇരിക്കാനൊക്കെ ഫുൾ സെറ്റപ്പ് പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ അവര്. ഫുള്ള് കരിങ്കല്ലുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് ആണ് ഈ സ്ഥലത്തൊക്കെ. ആര്യവേപ്പിൻ്റെ എല്ലാ മരങ്ങളാണ് കൂടുതലും ഇവിടെ കാണുള്ളത്. കണ്ടോ, വലിയ വലിയ മരങ്ങൾ ഈ ചുറ്റുപാട് മൊത്തമുണ്ട്. ഇതാണ് കല്ലുകൊണ്ട് എന്തൊക്കെയോ നിർമ്മിച്ചതാണ്ടോ. വഴിയിലൊക്കെ കണ്ടില്ലേ, കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങ സാധനങ്ങൾ, നെല്ലിക്ക, മാങ്ങ ആണിത്. ഏ ഏ കണ്ടില്ലേ, നമ്മൾ ഇവിടെയും കയറിയപ്പോഴും നേരത്തെ ആദ്യം കണ്ട പോലത്തെ കാഴ്ചകളാട്ടോ. എൻട്രൻസ് ആണ്, ടിക്കറ്റിൻ്റെ എൻട്രൻസ്.
രണ്ട് പേര്
ഇത് വരുന്നത്
മുപ്പത് രൂപ ചേഞ്ച്. പത്ത് രൂപ, മുപ്പത് രൂപ, മുപ്പത് രൂപ.
ടിക്കറ്റിൻ്റെ റേറ്റാണ് കൊടുക്കുന്നത്. നാൽപ്പത് റുപ്യാണ് ഒരാൾക്ക് എൻട്രി ടിക്കറ്റ്. അടുത്ത കാഴ്ചകളായിട്ട് ഇത് കാണാൻ പോണ വഴിയിലായിട്ടുള്ള കാഴ്ചകളാട്ടോ അതൊക്കെ. നോക്കി ഫുള്ള് കണ്ടില്ലേ, ഇത് ഒറ്റക്കല്ലിൽ ഉണ്ടാക്കിയ സാധനങ്ങളാട്ടോ അതൊക്കെ. അതുപോലെ അവിടെയും കുറേ എണ്ണം ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കൊത്തുപണി പിന്നെ കൊറേ ഉണ്ട്. പിന്നെ കണ്ണ് ബൾബായി പോകും.
ഇതുകൊണ്ടാ ഇവിടെയൊക്കെ
വഴിയോര കൊത്തുപണി വേറെ ആക്കിക്കോ.
ഞാൻ തന്നെ ഈ ഏരിയയിൽ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ വീണ്ടും കാണാൻ പോകുന്നുണ്ട്. അതായത് ഈ ഏരിയ കംപ്ലീറ്റ് കൊത്തുപണികൾ ഉണ്ടാക്കുന്ന ഏരിയകളാട്ടോ. നോക്കി കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരു വെറൈറ്റി കാഴ്ചകൾ. ഇതൊക്കെ ഇവിടെ ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കണതാണ്. കണ്ടില്ലേ, കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ ഉണ്ടാക്കണത് അവിടെയൊക്കെ. കണ്ടോ, ഒമ്പോ
ആ എന്താണത്?
ഇതൊക്കെ കണ്ടില്ലേ, ഇത് ബുദ്ധനെ കണ്ടു ഒറ്റ കല്ലിലുണ്ടാക്കിയ സാധനം കേട്ടോ അതൊക്കെ.
ബുദ്ധനൊക്കെ
നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇതിന്റെ വർക്ക് ചെയ്യാനുള്ള അധികം ഒന്നും ഇല്ല സംഭവം. ഇത് കണ്ടോ,
പോളിഷാണ് ഇത്. പോലെന്താ പോളിഷ് ചെയ്തിട്ടുള്ളതാണല്ലേ?
ഇത് സെപ്പറേറ്റ് പോളിഷ് ചെയ്താണ്. നമ്മ നാച്ചുറൽ പോളിഷിങ്. ഇത് കണ്ടില്ലേ, ഇത് വേറെ കല്ല. ഈ കണ്ടില്ലേ, ഒക്കെ കംപ്ലീറ്റ് ഇതാണ്.
പോളിഷ് അടിച്ചിട്ടുള്ളതാണല്ലേ?
ഇതൊക്കെ സെപ്പറേറ്റ് പോളിഷ് ആണ്. ഇതൊക്കെ ഇതൊക്കെ മാറ്റ്, ഇത് ഗ്ലോസി, രണ്ട് സെപ്പറേറ്റ് ആക്കി എടുത്താ അതാ അതിൻ്റെ ഫിനിഷിങ്.
ആ
Glossy and matte.
നോക്കി
ഇത് ഇത് നോക്കി ഒറ്റക്കല്ല് ഗണപതി. അമ്പോ അമ്പോ, ഒരു നായ ഇവിടെ നിക്കണോക്കി.
ലോകമുണ്ട്.
എന്ത് ലോകട്ട കണ്ടോ നോക്കി. ശില്പങ്ങളുടെ ഒരു ലോക ഇതാണ് സംഭവം കൂടുതലിവിടെ കണ്ടോ.
ഓക്കെടാ, കരിങ്കല്ല്, ഒറ്റ കരിങ്കല്ല്.
കണ്ടോ, ഇത് ഇതൊരു കല്ലട്ടോ, അതൊക്കെ പോളിഷ് ചെയ്താണ് ശരിക്കും.
ഇനി പല്ലുണ്ടോ അവിടെ? പല്ലില്ല, ഭാഗ്യം.
ഇത് കറക്റ്റ് കരിങ്കല്ലിൻ്റെ സാധനം കൊത്തിയെടുത്തിട്ട്
ഒറിജിനൽ ആക്കിയാണ്. ആഞ്ജനേയൻ.
ആഞ്ജനേയന്റെ അടി കണ്ടോ.
ഓയ്യോ നല്ല വില.
ഇപ്പൊ എന്തായാലും ഇതൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ തന്നെ കേട്ടോ അതൊക്കെ കണ്ടില്ലേ. അപ്പൊ ഗൈസ് നമ്മളിതാ വീണ്ടും ഇതേപോലത്തെ വർക്കുകളുടെ കാണണം നോക്കി കണ്ടോ. പേര് അത്യാവശ്യം ഉണ്ട് കേട്ടോ വർക്കുകൾ കണ്ടോ.
നമ്മളിപ്പോ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോണത് mahabalipuram ത്തെ ഈ വഴി റോഡ് സൈഡിലൊക്കെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട് സ്റ്റാച്ചു.
ഉം
ആ സ്റ്റാച്ചുവിന്റെ വീഡിയോ ആണ്. പല ഡിഫറെന്റ് പല
കണ്ടോ, ഇതൊക്കെ ഒരു അത്ഭുതമായ കാഴ്ചകളാട്ടോ അതൊക്കെ. നമ്മള് കേരളത്തിലൊന്നും അങ്ങനെ ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അതുവഴി കടന്ന് നമ്മൾ ഇങ്ങോട്ട് എത്തിട്ടോ. ഓക്കെ, ഇവിടെയും അത്യാവശ്യം കുറേ ഉണ്ട് കേട്ടോ.
പൈപ്പിൽ വെള്ളം ഉണ്ടോ നോക്കട്ടെ. വെള്ളമില്ല. ഇത് കണ്ടില്ലേ, ഒക്കെ കണ്ടില്ലേ, ഭയങ്കര ഹൈറ്റ് ആട്ടോ അതൊക്കെ. നോക്കി ഹൈറ്റ് ഉണ്ടല്ലേ, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒറ്റ കല്ലാണത്. ഇത് പോളിഷ് ചെയ്ത ഭാഗം ഇതൊക്കെ. അപ്പോൾ നമ്മളിത് വീണ്ടും ഇതുപോലത്തെ കാഴ്ചകൾ അത്യാവശ്യം ഇവിടെ കുറേ ഉണ്ട് കേട്ടോ കേട്ടോ ഈ റോഡ് സൈഡിൽ കംപ്ലീറ്റ് ഇങ്ങനത്തെ കാഴ്ചകൾ തന്നെയാണ്. കംപ്ലീറ്റ് ഡിസൈൻസിൻ്റെ കാഴ്ചകൾ കണ്ടില്ലേ. ഇതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണ് ഉണ്ടോ. അപ്പോൾ ഇത് കുറേ കുറേ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ വേറൊരു കാഴ്ചകളാണ് കാണാൻ പോണത്. അപ്പം നമ്മളിത് വരണ വഴിക്ക് കണ്ടുള്ള കാഴ്ചകളാണ്. ശില്പങ്ങളുടെ വലിയൊരു ശേഖരമാണ് ഇവിടെ കുറേ ഉള്ളത് കണ്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ ഐറ്റംസ് കേട്ടോ, ശ്രീബുദ്ധൻ്റെ അതുപോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.